ഹാലലൂയ നമുക്ക് ദോഷമായി തോന്നിയാലും അത് കർത്താവ് പിന്നീട് അത് നന്മയ്ക്കായി മാറ്റുവാനായിട്ടിടയാകും. Praise the Lord, hallelujah. ഞാൻ ഹാലലുയ സ്തോത്രം ആ, പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് സ്തോത്രം. ഒരു ഹാലലുയ സ്തോത്രം പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതൽ ഹാലലുയ സ്തോത്രം ഒരു ഖനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. എന്നാൽ ഹാലലുയ സ്തോത്രം അവന് ആ, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന്റെ ആ, അവർക്ക് ഹാലലുയ ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുമ്പോൾ സ്തോത്രം അവർക്ക് എല്ലാവർക്കും ഓരോ പാത്രമുണ്ട്. അത് ആ പാത്രത്തിൽ ആ ഒരു ഭക്ഷണത്തിന് ഇരുന്നപ്പോൾ എല്ലാവരും പ്രാർത്ഥി എല്ലാവരും ഹാലലുയ സ്തോത്രം വലിയ വർത്താനമൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു ദൈവപൈതൽ മാത്രം ഭക്ഷണം കഴിക്കുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്. സ്തോത്രം. പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം വീണ്ടും കളിയാക്കാറുണ്ട്. എന്നാൽ അന്നും അതുപോലെ കളിയാക്കുവാനായിട്ടിടയായി. സ്തോത്രം. എന്നാൽ അവൻ പ്രാ- കണ്ണു കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഒരു പട്ടി വന്ന് അവന്റെ പാത്രം വലിച്ചുകൊണ്ട് പോകാനായിട്ടിടയായി. അവൻ നോക്കിയപ്പോൾ പട്ടി ഹാലി പാത്രം കൊണ്ടുപോയി. അവന് ഭക്ഷണം കിട്ടാതെ അവൻ ഭാരപ്പെട്ടു. ഹാലലിയ സ്തോത്രം. പ്രിയ ദൈവമക്കളെ, അവൻ ആ പാത്രത്തിൽ എടുക്കാമെന്ന് വിചാരിച്ച്, ആ ഭക്ഷണം പോയാലും പാത്രം വേണമല്ലോ, അത് എടുക്കാമെന്ന് വിചാരിച്ച് ആ ദൈവപൈതൽ ഹാലി പാത്രത്തിന്റെ പിന്നാലെ ഓടി. ആ സമയത്താണ് ഖനിയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായി. അനേകർ ഹാലലിയ സ്തോത്രം മരണപ്പെടുവാനും അനേകർ ഹാലലി അംഗവൈകല്യമുള്ളവരായി തീരുവാനായിട്ടിടയായത്. എന്നാൽ ദൈവത്തെ അറിയാത്ത ജാതികൾ ഹാലലി കളിയാക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി നന്മയ്ക്കായി സകലതും കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവമാണ്. ഹാലലിയ. പ്രിയ സ്തോത്ര, ദൈവം ദൈവപൈതലായിരുന്നെങ്കിലും പ്രാർത്ഥിക്കാതെ ഹാലലിയ സ്തോത്രം അതൊക്കെ ആ ഭക്ഷണം കഴിച്ചിരുന്നെങ്കിൽ അവനും ഹാലലിയ മാറ്റപ്പെടുവാമായിരുന്നു. എന്നാൽ ഹാലലിയ അവൻ സകലത്തിനും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലായിരുന്നു. നമ്മളും എല്ലാ വിഷയത്തിനും ദൈവത്തോട് പ്രാർത്ഥിക്കണം. ആഹാരം കഴിക്കുമ്പോൾ പ്രാർത്ഥിക്കണം. വാഹനത്തിൽ കയറി വാഹനം ഓടിക്കാൻ നേരത്ത് പ്രാർത്ഥിക്കണം. രാവിലെ ഇറങ്ങുമ്പോൾ പ്രാർത്ഥിക്കണം. എപ്പോഴും നമ്മുടെ പ്രാർത്ഥന നമുക്ക് വലിയ കോട്ടയായിരിക്കും. നമ്മെ നമ്മൾക്കുള്ള സകലത്തെയും യേശു കർത്താവിന്റെ രക്തക്കോട്ടയിൽ മുദ്രയിട്ട് പ്രാർത്ഥിച്ച് നമ്മൾ ഹാലലിയ സ്തോത്രം എന്ത് ചെയ്യാവൂ? ഹാലലിയ. അതെല്ലാം നമുക്ക് അനുഗ്രഹമായി തീരുവാനായിട്ടിടയാകും. സ്തോത്രം. നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം, ആ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. ആഴ്ച സ്തോത്രം ആ സ്തോത്രം ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ അധികാലത്ത് ഹാലലിയ ആ സ്തോത്രം ഇരുട്ടുള്ളപ്പോൾ തന്നെ ഹാലലിയ മറിയ കല്ലറയ്ക്കിലേക്ക് ഓടുവാനായിട്ടിടയായി. സ്തോത്രം. നമ്മൾ ഈ മറിയെ പറ്റി പ- പഠിക്കുമ്പോൾ അവൾ ഹാലലിയ സ്തോത്രം ഭൂതങ്ങളാൽ നിറഞ്ഞ ആ സ്തോത്രം എല്ലാവരും അവളെ തള്ളിക്കളഞ്ഞ ഒരു സ്ത്രീയായിരുന്നു. കർത്താവ് അവളെ വിടുവിച്ച് അവൾക്ക് ഹാലലിയ സമൂഹത്തിൽ മാന്യമായ ഒരു സ്ഥാനം കർത്താവ് കൊടുത്തവളാ കൊടുത്തതാണ്. ഹാലലിയ. ആ കർത്താവിനോടുള്ള അമിതമായ സ്നേഹത്തിൽ ഹാലലിയ ജീവിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു മറിയ. ഹാലലിയ. എന്നാൽ നമുക്കറിയാം സ്തോത്രം ഹാലലിയ മറിയ സ്തോത്രം അധികാലത്ത് ഹാലലിയ കർത്താവിനെ ആ സ്തോത്രം അടക്കി ഹാലലിയ മൂന്നാം സ്തോത്രം ആ, മൂന്നാം ദിവസം അധികാലത്ത് മറിയ ഹല്ലേലൂയ സുഗന്ധവർഗങ്ങളുമായി കല്ലറയ്ക്കിലേക്ക് ഓടുകയാണ്. സ്തോത്രം. അത് ഇരുട്ടുള്ള സ്ഥലമാണ്. ഹല്ലേലൂയ. നമുക്ക് ഹല്ലേലൂയ നമുക്ക് ഇരുട്ടുള്ള സ്ഥലത്ത് നമുക്ക് ഹല്ലേലൂയ അത് കല്ലറയിൽ ആ സ്തോത്രം പോവാൻ ഹല്ലേലൂയ നമ്മളൊക്കെ മടിക്കും. ഹല്ലേലൂയ. നമുക്കൊക്കെ ഇരുട്ടുള്ളപ്പോൾ കല്ലറ എന്ന് പറയുന്ന ഹല്ലേലൂയ ഒരു ഭയമാണ്. സ്തോത്രം. എന്നാൽ പ്രിയ ദൈവമക്കളെ, ഒരു സ്ത്രീ ഹല്ലേലൂയ അവള് ഭയമില്ലാതെ ഹല്ലേലൂയ കല്ലറയ്ക്കിലേക്ക് ഓടുകയാണ്. സ്തോത്രം. തികഞ്ഞ ഭയം, തികഞ്ഞ ഹല്ലേലൂയ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. അവൾ കർത്താവിനോട് വലിയ തികഞ്ഞ സ്നേഹമായിരുന്നു. സ്തോത്രം. അതുകൊണ്ട് അവൾ ഹല്ലേലൂയ കല്ലറയിലേക്ക് ഓടുവാനായിട്ടിടയായി. സ്തോത്രം. അവിടെ ഹല്ലേലൂയ സ്തോത്രം നമുക്കറിയാം. ആ സ്തോത്രം കർത്താവ് യേശുവിനെ ഹല്ലേലൂയ സ്തോത്രം അവര് അടക്കം ചെയ്ത് ആ സ്തോത്രം വിരൽ മുദ്ര കൊണ്ട് ഹല്ലേലൂയ കല്ലറ ആ മുദ്രയിട്ട് സ്തോത്രം വലിയൊരു കല്ലുരുട്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. സ്തോത്രം. അവക്ക് ഹല്ലേലൂയ കല്ലെങ്ങനെ ഉരുട്ടി നീക്കും എന്നൊക്കെയുള്ളതായ ഹല്ലേലൂയ പ്രയാസത്തോടെ ഹല്ലേലൂയ അവളുടെ കല്ലറയിലേക്ക് ഓടുവാനായിട്ടിടയായി. സ്തോത്രം. കർത്താവായ യേശുവിനെ ഹല്ലേലൂയ സ്തോത്രം അരിമത്തിക്കാരനായ ജോസഫിന്റെ കല്ലറയിൽ ആരെയും വെച്ചിട്ടില്ലാത്ത ആ പുതിയ കല്ലറയിലാണ് കർത്താവിനെ വെച്ചിരുന്നത്. ഹല്ലേലൂയ സ്തോത്രം. യേശു കർത്താവിന്റെ മരണം കേട്ട യേശു കർത്താവിന്റെ ആ സ്തോത്രം മൂന്നാം ദിവസം കല്ലറയിൽ കർത്താവിനെ കാണുന്നില്ല എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ കർത്താവിന്റെ ശിഷ്യന്മാർ ഹല്ലേലൂയ പതിനൊന്ന് ശിഷ്യന്മാരും ആ ഒരുത്തൻ ഹല്ലേലൂയ സ്തോത്രം തൂങ്ങി മരിപ്പാനായിട്ടിടയായി. എന്നാൽ മറ്റു പതിനൊന്ന് പേരും ഹല്ലേലൂയ കർത്താവിന്റെ കൂടെ നടന്ന അനേക ശിഷ്യന്മാർ പലരും ഉണ്ടായിരുന്നു. സ്തോത്രം. അവരെല്ലാം ഓടി ഒളിക്കുവാനായിട്ടിടയായി. യഹൂദന്മാരെ പേടിച്ച് ഹല്ലേലൂയ വീടുകളിൽ ഹല്ലേലൂയ സ്തോത്രം കയറി ഹല്ലേലൂയ കതകുകളടച്ച് പേടിച്ചിരിക്കുകയാണ്. സ്തോത്രം. കർത്താവിന്റെ ശിഷ്യന്മാരെ ഒന്നും കാണുന്നില്ല. സ്തോത്രം. ഹല്ലേലൂയ. അവരെവിടെയാണെന്ന് ആർക്കും അറിയുന്നില്ല. സ്തോത്രം. ആ സമയത്താണ് ഹല്ലേലൂയ നമ്മള് ആ സ്തോത്രം മറിയ ഹല്ലേലൂയ സ്തോത്രം സുഗന്ധവർഗമായി വന്ന് കല്ലറയിൽ നോക്കി നോക്കിയപ്പോൾ ഹല്ലേലൂയ സ്തോത്രം അവിടെ ഹല്ലേലൂയ യേശുവിനെ കാണാതെ തിരിച്ചു ചെന്ന് ശിഷ്യന്മാരോട് അറിയിച്ചപ്പോൾ അവർ രണ്ടുപേരെ ഹല്ലേലൂയ സ്തോത്രം പത്രോസും യോഹന്നാനും കൂടെ വന്നപ്പോൾ വന്ന് കല്ലറയിലേക്ക് നോക്കി നോക്കിയപ്പോൾ അവിടെ യേശുവിനെ കണ്ടില്ല. അവരും തിരിച്ച് ഓടുവാനായിട്ടിടയായി. സ്തോത്രം. നമ്മൾ സ്തോത്രം വായിക്കുമ്പോൾ സ്തോത്രം കർത്താവിന്റെ ശിഷ്യന്മാർ ആ സ്തോത്രം കല്ലറയിൽ വന്ന് നോക്കിയിട്ട് അവരും തിരിച്ചോടി. സ്തോത്രം. ആ സ്തോത്രം. എന്നാൽ മറിയ ഹല്ലേലൂയ പോയില്ല. അവള് അവിടെ കരഞ്ഞുകൊണ്ടിരുന്നു. സ്തോത്രം. അപ്പൊ ആ സ്തോത്രം ഇരുപത്തി ഇരുപത്തി മൂന്നിന്റെ സ്തോത്രം നമ്മൾ വായിക്കുമ്പോൾ ആ സ്തോത്രം എന്നാൽ മറിയ കല്ലറയ്ക്ക് പുറത്ത് ഹല്ലേലൂയ കരഞ്ഞുകൊണ്ട് നിന്നു. Praise the Lord. പ്രിയ ദൈവമക്കളെ, നമ്മ ഹല്ലേലൂയ സ്തോത്രം ശിഷ്യന്മാർ രണ്ടുപേരും ഹല്ലേലൂയ തിരിച്ചോടിയപ്പോൾ എന്നാൽ മറിയ ഹല്ലേലൂയ സ്തോത്രം കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് മറിയ ഹല്ലേലൂയ സ്തോത്രം കല്ലറത്തിന്റെ ദീപം എവിടെയെന്ന് ചിന്തിച്ചുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം മറിയ കല്ലറയ്ക്കൽ ഹല്ലേലൂയ ഇരിക്കുവാനായിട്ടിടയായി. സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. സ്തോത്രം. രണ്ട് ശിഷ്യന്മാർ ഹല്ലേലൂയ സ്തോത്രം അവിടുന്ന് ഹല്ലേലൂയ എമ്മോസ് എന്ന് പറയുന്ന വളരെ ദൂരമുള്ള ഒരു പട്ടണത്തിലേക്ക് അവരും ഹല്ലേലൂയ സ്തോത്രം അവരും ഹല്ലേലൂയ സ്തോത്രം പോവുകയാണ്. സ്തോത്രം. കാരണം കർത്താവായ യേശുവിന്റെ ഹല്ലേലൂയ സ്തോത്രം കല്ലറയിൽ ആ സ്തോത്രം കർത്താവിന്റെ ശരീരമില്ലെങ്കിൽ റോമൻ പടയാളികൾ ഹല്ലേലൂയ ശിഷ്യന്മാരെ ആദ്യം വന്ന് പിടിക്കും. ഹല്ലേലൂയ. അത് പേടിച്ച് രണ്ടുപേരെ എമ്മോസിലേക്ക് പോവുകയാണ്. സ്തോത്രം. എന്നാൽ കർത്താവ് ഹല്ലേലൂയ അവരുടെ കൂടെ നടന്ന് അവരുമായിട്ട് സംസാരിക്കുകയും അവരുടെ ഭക്ഷണം തരുന്ന ഹാലിൽ പോയ കർത്താവ് അവരുടെ ഹല്ലേലൂയ സ്തോത്രം കണ്ണ് തുറക്കുവാനായിട്ടിടയായി. അങ്ങനെ അവർ കർത്താവിനെ കാണുവാനായിട്ടിടയായി. സ്തോത്രം. ആ സ്തോത്രം ഒരു മനുഷ്യൻ പോലും ഹല്ലേലൂയ കർത്താവിന്റെ ശിഷ്യന്മാരാരും അവിടെ ഇല്ലായിരുന്നിട്ടും ഹല്ലേലൂയ സ്തോത്രം മറിയ സുഗന്ധദ്രവ്യങ്ങളുമായി കർത്താവിനെ അർപ്പിക്കുവാൻ ആ കല്ലറയിലേക്ക് ഓടി വരുവാനായിട്ടിടയായി. സ്തോത്രം, സ്തോത്രം. തലേന്ന് രാത്രി മറിയ ഹല്ലേലൂയ സ്തോത്രം അവിടെ ഇരുട്ടുള്ളപ്പോൾ തന്നെ സ്തോത്രം അവിടെ അനേക തടസ്സങ്ങൾ മറിയയുടെ മുമ്പിലുണ്ടായിരുന്നു. സ്തോത്രം. യേശുവിന്റെ കല്ലറയിൽ അടക്കിയ ശേഷം ഹല്ലേലൂയ സ്തോത്രം റോമൻ പട്ടാളം അവിടെ കാവൽ നിൽക്കുകയാണ്. സ്തോത്രം. ആ സ്തോത്രം കല്ലറ ഹല്ലേലൂയ ഇമ്പീരിയൽ മുദ്ര കൊണ്ട് സ്തോത്രം മുദ്രയിട്ടിരിക്കുകയാണ്. സ്തോത്രം. ആ സ്തോത്രം പട്ടാളക്കാരുണ്ട്, ഒരു വലിയൊരു കല്ല് ഹല്ലേലൂയ അതിന് മുമ്പിലുണ്ട്. അനേകം തടസ്സങ്ങൾ മറിയയുടെ ജീവിതത്തിൽ കണ്ടു ഉണ്ടായിരുന്നുവെങ്കിലും ഹല്ലേലൂയ സ്തോത്രം മതി മറിയ അതൊന്നും കാര്യമാക്കാതെ ഹല്ലേലൂയ ഒരു ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടൊരു പൊട്ടിയെ പോലെ ഹല്ലേലൂയ സ്തോത്രം കല്ലറയിലേക്ക് ഓടുകയാണ് ഇരുട്ടുള്ളപ്പോൾ തന്നെ. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ അധികാലത്ത് ഹല്ലേലൂയ വന്ന് സ്തോത്രം ആ സ്തോത്രം മറിയ ഓടുമ്പോൾ മറിയയുടെ ഹൃദയത്തിൽ ചിന്തിച്ചു കാണും, എനിക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും. സ്തോത്രം. ആ വലിയ കല്ല് ആരുരുട്ടി മാറ്റും? കല്ല് മാറ്റിയെങ്കിൽ മാത്രമേ ഹല്ലേലൂയ സ്തോത്രം കർത്താവിന്റെ ശരീരത്തിൽ ഹല്ലേലൂയ സുഗന്ധ സുഗന്ധവർഗങ്ങൾ പൂശുവാനായിട്ട് അവൾക്ക് സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും എന്നുള്ള ചിന്തയോടെ അവൾ പോയപ്പോൾ അവൾക്ക് അവിടെ ഹല്ലേലൂയ കല്ലെല്ലാം മാറി ഹല്ലേലൂയ ഇരിക്കുന്നതായി കാണുവാനായിട്ടിടയായി. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഇരുപതാം സങ്കീർത്തനത്തിന്റെ നാലാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. സ്തോത്രം. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ. സ്തോത്രം. നമ്മൾ ഏത് ആഗ്രഹത്തോടെ ഹല്ലേലൂയ നമ്മൾ ഭർത്താവ് കർത്താവിന്റെ അടുക്കൽ കടന്നു വന്നോ ആഗ്രഹം നമുക്ക് സാധിപ്പിച്ചു തരുന്ന നല്ലൊരു കർത്താവാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നമുക്ക് വേണ്ടി ഹല്ലേലൂയ ആരിത് ചെയ്യും? നമുക്ക് നമ്മളെ ആര് സഹായിക്കും? നമ്മുടെ ഹല്ലേലൂയ ബന്ധുക്കളുണ്ടോ? നമ്മുടെ സ്വന്തക്കാരുണ്ടോ? നമ്മുടെ കൂട്ടുകാരുണ്ടോ? ആര് നമ്മെ സഹായിക്കുന്നു വിചാരിച്ച് നമ്മൾ ഭാരപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് പ്രയാസം നിറഞ്ഞ് തുളുമ്പുമ്പോൾ നമ്മെ സഹായിപ്പാൻ ദൈവത്തിന്റെ കർത്താവിന്റെ അത്ഭുതകരം ഹല്ലേലൂയ നമുക്ക് അനുകൂലമായി അവിടെ വെളിപ്പെടുവാനായിട്ടിടയാകും. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. നമ്മെ സഹായിപ്പാൻ ആരുമില്ലെന്ന് നമ്മൾ വിശ്വാസികളായി നമ്മൾ ഒരിക്കലും പറയുവാനായിട്ട് ഇടയാകരുത്. കാരണം ഹല്ലേലൂയ മനുഷ്യർ നമ്മെ സഹായിച്ചില്ലെങ്കിലും നമ്മെ സഹായിക്കുന്ന നല്ലൊരു ദൈവം നമുക്കുണ്ട്. വിശ്വസിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. Praise the Lord. Hallelujah സ്തോത്രം. നമ്മുടെ മുമ്പിൽ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല കർത്താവ് ഹല്ലേലൂയ സ്തോത്രം. അവനെ നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ, നമ്മുടെ നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ നമുക്ക് വേണ്ടി ഹല്ലേലൂയ പ്രവർത്തിപ്പാനായിട്ടിടയാകും. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം ഇരുപത്തിരണ്ടെന്ന് വായിച്ചാട്ടെ. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി ഹല്ലേലൂയ സ്തോത്രം പതിനാറിന്റെ ഇരുപത്തിരണ്ട്. ഹല്ലേലൂയ. അവിടെ നമുക്കറിയാം,
പുരുഷാരം അവരുടെ നേരെ ഇളകി, അധിപതികൾ അവരുടെ വസ്ത്രം പറിച്ചെറിഞ്ഞു, കോൽകൊണ്ട് അവരെ അടിപ്പാൻ കല്പിച്ചു.
അവിടെ നമുക്കറിയാം ഹല്ലേലൂയ അവിടുത്തെ വിഷയം എന്താണെന്നറിയാം. സ്തോത്രം. ആ സ്തോത്രം. പൗലോസിന്റെയും ശീലാസിന്റെയും പിന്നാലെ ഹല്ലേലൂയ നടന്ന് ഹല്ലേലൂയ ഒരു വെളിച്ചപ്പാടത്തി പറയുകയാണ്. സ്തോത്രം. ഇവര് ഹല്ലേലൂയ അത്യുന്നതനായ ദൈവത്തിന്റെ മക്കളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഹല്ലേലൂയ സ്തോത്രം. പൗലോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവൾ ഇവളുള്ള ഭൂതമാണ് പറയുന്നത്. സ്തോത്രം. അതുകൊണ്ട് ഹല്ലേലൂയ അവിടെ ഭൂതത്തെ ശാസിച്ചപ്പോൾ ഭൂതം ഹല്ലേലൂയ വിട്ടുപോകാനായിട്ടിടയായി. അവളൊരു വെളിച്ചപ്പാടത്തിയായിരുന്നു. സ്തോത്രം. അവിടുത്തെ ഹല്ലേലൂയ പ്രമാണികൾ ഇവളെ കൊണ്ട് ഹല്ലേലൂയ സ്തോത്രം കാശുണ്ടാക്കുന്നവരായിരുന്നു. സ്തോത്രം. ആരെങ്കിലും കടന്നു വന്നാൽ ആ അവളെ ഇവരോടൊക്കെ കൊണ്ടുചെന്ന് കഴിയുമ്പോൾ ഇവൾ അവരുടെ ഭാവി കാര്യങ്ങളെല്ലാം പറയും, നടക്കുന്ന കാര്യങ്ങളും ഇനി ആ സ്തോത്രം നടന്ന കാര്യങ്ങളെല്ലാം ഇവള് വിളിച്ചു പറയും. അങ്ങനെ അവർക്കൊക്കെ കാശ് കിട്ടുമായിരുന്നു. അപ്പൊ ഇവളിലുള്ള ഭൂതം വിട്ടുപോയപ്പോൾ അവർക്ക് അവർക്ക് ഹല്ലേലൂയ സ്തോത്രം ആ സ്തോത്രം കാശ് കിട്ടാതെ വന്നപ്പോൾ ഹല്ലേലൂയ സ്തോത്രം അവരെ ഹല്ലേലൂയ അവരുടെ മേൽ ഹല്ലേലൂയ കള്ളക്കഥകളെ സൃഷ്ടിച്ച് അവരധികാരികളുടെ അടുക്കൽ കൊണ്ട് പറഞ്ഞപ്പോൾ സ്തോത്രം അവരെ ഹാല എന്താണ് ചെയ്തത്? സ്തോത്രം. വസ്ത്രമഴിച്ച് അവരെ ആദ്യം ഹല്ലേലൂയ സ്തോത്രം അധിപതികളൊക്കെ കൊണ്ടുവന്നപ്പോൾ അവരാദ്യം ഇവരുടെ വസ്ത്രമഴിച്ചു. സ്തോത്രം. കോൽ കൊണ്ട് അവരെ അടിപ്പിച്ചു. സ്തോത്രം. അവരെ തടവിലാക്കി. കാരാഗൃഹ പ്രമാണി വളരെ സൂക്ഷ്മതയോടെ ഹല്ലേലൂയ ഇവരെ നോക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് സ്തോത്രം എന്താണ് ചെയ്തത്? അവരെ സ്തോത്രം ആ തടവിൽ ഹാല സ്തോത്രാക്കി അവരെ കാലാമത്തിലിടുവാനായിട്ടിടയായി. സ്തോത്രം. പ്രിയ ദൈവമക്കളെ സ്തോത്രം. അകത്തെ ഹല്ലേലൂയ സ്തോത്രം ജയിലിനകത്ത് കൊണ്ടുവന്ന് കാരാഗ്രഹത്തിനകത്ത് കൊണ്ടുവന്ന് അവരെ ആ ഇരുട്ട് മുറിയിലിട്ടിട്ട് സ്തോത്രം അവരുടെ കാലാമത്തിലിട്ട് സ്തോത്രം. പണ്ട് ഭ്രാന്തന്മാരെയൊക്കെ നമ്മുടെ നാട്ടില് ആ കാലാമത്തിട്ടും അവരെ ഓടാതിരിക്കാൻ വേണ്ടി. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ സ്തോത്രം ആമത്തിലിട്ട് ഹല്ലേലൂയ സ്തോത്രം അവരവിടെ കിടക്കുകയാണ്. സ്തോത്രം. അവിടെ അവരുടെ കൈകളിൽ ചങ്ങലയിട്ടിട്ടുണ്ട്. സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പാടി ആരാധിച്ച് ഹല്ലേലൂയ സ്തോത്രം ദൈവത്തെ ഓട് പ്രാർത്ഥിച്ച് പാടി ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ചു. ഹല്ലേലൂയ സ്തോത്രം. അവിടെ കാലും കൈയും മാത്രമേ ബന്ധിച്ചിട്ടുള്ളൂ. സ്തോത്രം. അവിടെ വായ് ബന്ധിച്ചിട്ടില്ല. സ്തോത്രം. അവരവിടെ വായ് കൊണ്ട് ഹല്ലേലൂയ ദൈവത്തെ ദൈവത്തോട് പ്രാർത്ഥിപ്പാനും ദൈവത്തോട് ദൈവത്തെ പാടി ആരാ സ്തുതിപ്പാനും ഇടയായി. സ്തോത്രം. അപ്പൊ നമുക്കെന്താണ് നമുക്ക് അവിടെ അറിയാം. സ്തോത്രം. അവിടെ ഹല്ലേലൂയ സ്തോത്രം അവിടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി. ഹല്ലേലൂയ. ചങ്ങലകൾ പോയി, ആമം ഹല്ലേലൂയ ഇളകിപ്പോയി. സ്തോത്രം. അവരെ ഹല്ലേലൂയ സ്തോത്രം അവിടുന്ന് ഹല്ലേലൂയ ദൈവം അവരെ വിടുവിപ്പാനായിട്ടിടയായി. സ്തോത്രം. അല്ലാതെ അവര് അവിടെ കിടന്നുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം പൗലോസ് ശീലാസിനെയും ശീലാസ് പൗലോസിനെയും കുറ്റം പറയുകയല്ല ചെയ്തത്. അവര് ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി ആരാധിച്ചുകൊണ്ടിരുന്നു. സ്തോത്രം. അതേത് സമയത്താണ്? ഹല്ലേലൂയ അർദ്ധരാത്രിയിൽ. സ്തോത്രം. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഹല്ലേലൂയ സ്തോത്രം അവർ ദൈവത്തോട് പാടി ആരാധിച്ചു. ആ സമയത്ത് ദൈവം പ്രവർത്തിപ്പാനായിട്ടിടയായി. പ്രിയ ദൈവമക്കളെ, നമുക്കിങ്ങനെയുള്ളൊരവസ്ഥ കടന്നു വരുമ്പോൾ നമ്മുടെ കൈയും കാലും എല്ലാം ബന്ധിച്ചിരിക്കുകയാണെങ്കിലും നമ്മുടെ നാവുണ്ടെങ്കിൽ നമ്മൾക്ക് നാവ് കൊണ്ട് ദൈവത്തെ സ്തുതിപ്പാനായിട്ടിടയാകും. സ്തോത്രം. നമ്മൾ നാവ് കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും നമ്മൾ നാവ് കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ സ്ഥിതികൾക്ക് ദൈവം മാറ്റം തരുവാനായിട്ടിടയാകും. സ്തോത്രം. ഈ ലോകത്തിലെ ഹല്ലേലൂയ സ്തോത്രം ഒരു മനുഷ്യർക്ക് നമ്മെ സഹായിപ്പാനായിട്ട് സാധിക്കത്തില്ല. ഹല്ലേലൂയ. ആരെങ്കിലും സഹായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്ക സമയത്ത് അവർ മാറിക്കളയുവാനായിട്ടിടയാകും. സ്തോത്രം. ഒരു മനുഷ്യൻ പോലും നമ്മെ സഹാ സഹായിക്കാൻ ഹല്ലേലൂയ ചില സമയങ്ങളിൽ ഉണ്ടാകത്തില്ല. നമ്മുടെ ബന്ധുക്കൾ കാണത്തില്ല, നമ്മുടെ അയൽക്കാർ കാണത്തില്ല, നമ്മുടെ പരിചയക്കാരോ കൂട്ടുകാരോ ആരും കാണത്തില്ല. സ്തോത്രം. നമ്മെ സഹായിപ്പാൻ, നമ്മെ വിടുവിപ്പാൻ. എന്നാൽ വിടുവിക്കുന്ന ഒരു ദൈവം ഹല്ലേലൂയ ഇവിടെ ഉണ്ടെന്നാണ് നമ്മളിവിടെ ഹല്ലേലൂയ മനസ്സിലാക്കിയത്. ഹല്ലേലൂയ. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. ഹല്ലേലൂയ. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം ഹല്ലേലൂയ ഇളകുവാനായിട്ടിടയായി. സ്തോത്രം. പാടി സ്തുതിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കരുത്. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തെ ദൈവത്തെ തിരുസന്നിധിയിൽ പാടണം, ദൈവത്തെ ആരാധിക്കണം. ഹല്ലേലൂയ. നമ്മുടെ വിടുതൽ, നമ്മുടെ ഹല്ലേലൂയ പ്രശ്നങ്ങൾക്ക് ദൈവം വിടുതൽ തരുവാനായിട്ടിടയാകും. സ്തോത്രം. ഹല്ലേലൂയ. അവരെ ഹല്ലേലൂയ സ്തോത്രം അല്ലെങ്കിൽ അവരെ ഹല്ലേലൂയ അവരുടെ കാല അനക്കാൻ പറ്റത്തില്ല. അവരുടെ കാല ഹല്ലേലൂയ സ്തോത്രം ആമത്തിലിട്ടിരിക്കുകയാണ്, കയ്യിൽ ചങ്ങലയാണ്. അവർക്ക് തിരിയാനും പറ്റത്തില്ല, പിരിയാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറ്റത്തില്ല. അവരവിടെ കിടന്ന് അയ്യോ വിളിച്ചില്ല. ആ സ്തോത്രം സഹായിപ്പാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് അവർ തമ്മിൽ തമ്മിൽ ആലോചിച്ചില്ല.
അവർ ദൈവത്തോട് ഹല്ലേലൂയ അവരുടെ സങ്കടം ബോധിപ്പിക്കാനായിട്ടിടയായി. സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. സ്തോത്രം. ആ സ്തോത്രം. കർത്താവ് യേശു ഹല്ലേലൂയ മുപ്പത്തിയെട്ട് വർഷം ആ സ്തോത്രം കുളക്കര കിടന്ന ഒരു മനുഷ്യന്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. സ്തോത്രം. അവിടെ അഞ്ചു മണ്ഡപമുണ്ട്. ആ മണ്ഡപത്തിൽ ഹാ സ്തോത്രം ഒരു ദൂതൻ ഇറങ്ങി ഹല്ലേലൂയ സ്തോത്രം വെള്ളം കലക്കുമ്പോൾ ആദ്യം ഇറങ്ങുന്ന ആരായാലും സൗഖ്യം പ്രാപിക്കും. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം ഒരു മനുഷ്യനെ സഹായിപ്പാൻ അവനെ പക്ഷവാതം കിടി പിടിച്ച് കിടപ്പാണ്. അവൻ എണ്ണീറ്റ് പോകാൻ പറ്റത്തില്ല, അവനെ പൊക്കിക്കൊണ്ടിടുവാൻ ആരുമില്ല. സ്തോത്രം. കഴിവുള്ളവരൊക്കെ എടുത്ത് ചാടി അവർ സൗഖ്യമായി പോവുകയാണ്. സ്തോത്രം. ഒന്നും രണ്ടും ദിവസമല്ല, ഹല്ലേലൂയ, മുപ്പത്തിയെട്ട് വർഷം. ഹല്ലേലൂയ സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ സ്തോത്രം. ആ മനുഷ്യന് ഹല്ലേലൂയ സ്തോത്രം അവന്റെ കിടപ്പ് കണ്ട് അവന്റെ അടുക്കിലേക്ക് ചെന്ന നല്ലൊരു കർത്താവ്. ഹല്ലേലൂയ സ്തോത്രം. Praise the Lord. Hallelujah സ്തോത്രം. കർത്താവ് നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരുന്ന ദൈവമാണ്. നമ്മുടെ അവസ്ഥകളെ അറിഞ്ഞ് ഹല്ലേലൂയ നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. അവർ നമ്മെ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ അവർ നമ്മോട് കൂടെ ഇരുന്ന് അവർ നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് ഹല്ലേലൂയ നമ്മളെ സഹായിപ്പാൻ ആരുമില്ലെന്ന് ഒരിക്കലും നമ്മൾ വിശ്വാസികളായിട്ടുള്ളവർ പറയുവാനായിട്ടിടയാകരുത്. സ്തോത്രം. നമ്മൾ ഒറ്റയ്ക്കില്ല, നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. യെശയ്യാ നാൽപ്പത്തൊന്നിന്റെ പത്ത് വായിച്ചാട്ടെ. യെശയ്യാ നാൽപ്പത്തിയൊന്ന് പത്ത്. ഹല്ലേലൂയ.
നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു.
നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവ് പറയുകയാണ്. സ്തോത്രം. കർത്താവ് ഹാലിൽ നമ്മളോട് നമുക്ക് വാക്ക് തരികയാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ആ
ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു.
ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു.
ഞാൻ നിന്നെ ശക്തീകരിക്കും.
ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും.
ഞാൻ നിന്നെ സഹായിക്കും.
നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ സഹായിക്കുന്ന നല്ലൊരു ദൈവം നമുക്കുള്ളപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, നമുക്ക് എന്താണ് പേടിക്കുവാനുള്ളത്? സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന്റെ ഹല്ലേലൂയ വലിയ സാന്നിധ്യം ഹല്ലേലൂയ നമ്മൾ ഹല്ലേലൂയ അനുഭവിപ്പാനായിട്ടിടയാകും. സ്തോത്രം. ഒരു സാധ്യതയുമില്ലാത്തിടത്ത് ഹല്ലേലൂയ സ്തോത്രം ഒരു പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ നമ്മുടെ കർത്താവ് കൂടെ ഉണ്ടായിരിക്കും. സ്തോത്രം. നമ്മുടെ വിശ്വാസവും നമ്മുടെ ഹല്ലേലൂയ നമ്മുടെ ആ സ്തോത്രം കർത്താവിനോടുള്ള സ്നേഹവും നമ്മുടെ ഹല്ലേലൂയ സ്തോത്രം നമ്മൾ നമ്മുടെ ഹല്ലേലൂയ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് കർത്താവിന് ഹിതമുള്ളതായിരിക്കണം. സ്തോത്രം. നമ്മളെ ആരും കാണുന്നില്ലെങ്കിലും നമ്മൾ നമ്മളെ കാണുന്ന നല്ലൊരു കർത്താവുണ്ട്. സ്തോത്രം. നമ്മൾ വായിക്കുന്ന ദൈവത്തിന്റെ യഹോവയുടെ കണ്ണ് ഭൂമിയിലൊക്കെ ഊടാടിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. ദൈവത്തിന്റെ കണ്ണിന്ന് ഹല്ലേലൂയ സ്തോത്രം ഈ ആലയത്തിലുണ്ട്. ഹല്ലേലൂയ. അത് നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന നമ്മളെവിടെ ഇരിക്കുന്നെങ്കിലും നമ്മുടെ ഹൃദയം എവിടെയാണെന്ന് നമ്മുടെ കർത്താവിന് അറിയാം. എനിക്കറിയത്തില്ല. ഹല്ലേലൂയ. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അറിയാം. സ്തോത്രം. എന്നാൽ നമ്മെ തന്നെ അറിയുന്ന നല്ലൊരു കർത്താവ് നമ്മുടെ മധ്യത്തിലുണ്ട്. ഹല്ലേലൂയ. അവൻ നമ്മെ സഹായിക്കും, അവൻ നമ്മെ ശക്തീകരിക്കും, അവൻ നമ്മെ ബലപ്പെടുത്തും. ഹല്ലേലൂയ, സ്തോത്രം. Hallelujah, praise the Lord. Hallelujah, സ്തോത്രം. നമ്മുടെ കർത്താവ് ഹല്ലേലൂയ സ്തോത്രം അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തുന്ന ദൈവമാണ്. ഇന്നും എന്നേക്കും അവൻ നമ്മുടെ ദൈവമാണ്. സ്തോത്രം. ഇന്ന് മാത്രമല്ല ഹല്ലേലൂയ, നാളെയും നമ്മുടെ ദൈവമാണ്. സ്തോത്രം. നമ്മൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ ഹല്ലേലൂയ സ്തോത്രം, വീണ്ടും നമ്മൾ ദൈവത്തോട് കൂടെയാണ് വസിക്കുന്നത്. ഹല്ലേലൂയ. കോടാനുകോടി വർഷം നമ്മുടെ കർത്താവിന്റെ കൂടെയാണ് നമ്മൾ വസിക്കേണ്ടത്. ഹല്ലേലൂയ. ആ കർത്താവിനെ ദുഃഖിപ്പിക്കുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ട് ഇടയാകരുത്. നമ്മുടെ സംസാരം നമ്മൾ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ക്ലിയർ ഉള്ളതായിരിക്കണം. നമ്മുടെ ദൈവത്തെ ദുഃഖിപ്പിക്കുന്ന ഒരു സംസാരവും ഒരു നോട്ടവും ഒരു പ്രവർത്തനങ്ങളും ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് ഇടയാകരുത്. ദുഷ്ടലോകമാണ്. ഹല്ലേലൂയ. ദുഷ്ടൻ ഹല്ലേലൂയ അവൻ ഇനി കുറച്ചു കാലമേ ഉള്ളെന്ന് പറഞ്ഞ് അവൻ അലറുന്ന സിംഹം പോലെ, അവൻ സിംഹമല്ല, അലറുന്ന സിംഹം പോലെ ഹല്ലേലൂയ അവൻ ആരെ വിഴുങ്ങേണ്ടെന്ന് പറഞ്ഞ് ഊടാടിക്കൊണ്ടിരിക്കുന്നു. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, അവന്റെ വായിൽ നമ്മൾ അകപ്പെട്ടു പോകാനായിട്ട് ഇടയാകരുത്. അവന്റെ വായിൽ അകപ്പെട്ടാൽ നമുക്ക് നിത്യനരകമാണ്. ഹല്ലേലൂയ. നമ്മുടെ ഈ ഭൂമിയിലെ വാസം ഏഴ് അറുപത് എഴുപത് അല്ലെങ്കിൽ എൺപത് ഹല്ലേലൂയ സ്തോത്രം കർത്താവ് നിശ്ചയിച്ചിരിക്കുന്നത്. സ്തോത്രം. ഇത് വേഗം കടന്നു പോകും. ഓരോ ദിവസം നമ്മളറിയാം എത്ര പെട്ടെന്ന് കടന്നു പോകുന്നത്. കഴിഞ്ഞ കർത്തൃമേശ നടന്നിട്ട് ഒരു മാസം ആണ്ടാകാൻ പോകുന്നു. സ്തോത്രം. എത്ര പെട്ടെന്ന് കടന്നുപോയി. സ്തോത്രം. ദിവസങ്ങളൊക്കെ ഇങ്ങനെ ഓടി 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 മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. എന്നാൽ നമ്മുടെ നമ്മുടെ പ്രാണപ്രിയൻ ഹല്ലേലൂയ വാനമേഘങ്ങളിൽ കടന്നു വരുമ്പോൾ നല്ല ദാസനെ നല്ല ദാസി എന്നുള്ള വിളി കേൾപ്പാൻ നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം. ഹല്ലേലൂയ. എനിക്ക് നിങ്ങളെ ഒരുക്കാൻ പറ്റത്തില്ല, എനിക്കിങ്ങനെ വചനം പറയാനേ പറ്റത്തുള്ളൂ. ഞാൻ ഞാൻ ഒരുങ്ങണമെങ്കിൽ എനിക്ക് എന്നെ തന്നെ ഒരുക്കണം. നമ്മൾ ഓരോരുത്തരും നമ്മളെ തന്നെ ഒരുക്കിയെങ്കിലേ ഹല്ലേലൂയ കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടുകയുള്ളൂ. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, അതിനായി നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. നമുക്ക് കർത്താവിന്റെ മേശയിലേക്ക് കടക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.